ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. ഇന്നെന്റെ ഒരു Day In MyLife കണ്ടാലോ? എന്നത്തെയും പോലെ ദേ രാവിലെ എണീറ്റു കേട്ടോ. എന്നിട്ട് താഴെ വന്നൊന്ന് ഫ്രഷപ്പായി. ഇനി ഇതാണ് എന്റെ വെള്ളം കുടിക്കുന്ന ബോട്ടിൽ. വെള്ളം കുടിക്കാൻ മടിയുള്ളവർക്ക് ഇതൊരു ഉപകാരം കേട്ടോ. ഇതിൽ വെള്ളം ഇരിക്കുന്ന കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്കെടുത്ത് കുടിക്കാനുള്ളൊരു ത്വരയൊക്കെ വരും. അങ്ങനെ ഞാൻ എന്റെ രാവിലത്തെ പരിപാടി തുടങ്ങി. അപ്പോഴത്തേക്ക് ദേ കിളിപ്പെണ്ണിന്റെ വിളി വന്നു. ഞാൻ അവളെ പോയി എടുത്തോണ്ട് വന്നു കേട്ടോ. രാവിലെ എണീറ്റ് വന്ന ആൾ നല്ല ഹാപ്പി ആയിട്ടാണ്. ചില ദിവസം കരഞ്ഞുകൊണ്ടൊക്കെ ആയിരിക്കും എണീക്കുന്നത്. ഇന്ന് എന്നാണേലും നല്ല ഹാപ്പി ആയിട്ടാണ് എണീറ്റ് വന്നത്. ഞാൻ സ്റ്റെപ്പ് ഇറങ്ങി വരാൻ പറഞ്ഞപ്പോഴത്തേക്കും തന്നെ വരാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും അവിടെ. സാധാരണ അവിടുന്ന് ഓടിച്ചാടി ഇറങ്ങി വരുന്ന ആളാണേ. പിന്നെ അവളെ എടുത്തുകൊണ്ട് വന്ന് അവളുടെ മുടിയൊക്കെ ഒന്ന് ചീകി വെച്ചിട്ട് അവളെ പല്ലൊക്കെ തേപ്പിച്ച് വിട്ടു. അത് കഴിഞ്ഞ് ആൾ അച്ഛയെ വിളിക്കാൻ പോകാമെന്നും പറഞ്ഞുകൊണ്ട് കയറി പോകുന്ന വഴിക്ക് ആളുടെ ഒരു വിനോദമാണ് ഈ സ്വിച്ച് ബോർഡിൽ കളിക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ അവൾക്ക് ഞാൻ എന്നും ഒരു നൂറ് എം എൽ വെള്ളം കൊടുക്കും രാവിലെ. അത് കുടിപ്പിക്കാൻ പെടുന്ന പെടാപ്പാടാണ് ഈ കാണുന്നത്. അവളുടെ ഇത് കൊടുത്തപ്പോൾ അമ്മയുടെ കുപ്പി മതി എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് രണ്ട് വാ കുടിച്ച് കഴിഞ്ഞപ്പോൾ അത് വേണ്ട. അത് കഴിഞ്ഞ് പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിരുന്നു. ഗ്രാനോളയാട്ടോ രാവിലെ കഴിച്ച്, നമ്മുടെ ഓട്സ് തന്നെയാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കിളിക്ക് ഉള്ള പാലെടുത്തു. അപ്പോഴത്തേക്ക് ഞാൻ ഏത്തക്ക എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അതിൽ നിന്ന് ഒരെണ്ണം മേടിച്ചുകൊണ്ട് പൂച്ചേനെ നോക്കാൻ പോയത്. പൂച്ചേനോട്ടം കഴിഞ്ഞപ്പോൾ തിരിച്ചു കൊണ്ട് തന്നു. അത് കഴിഞ്ഞ് പാല് കുടിപ്പിക്കാനുള്ള അടുത്ത ബഹളമാണ് ഈ കാണുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഉച്ചക്കത്തേക്കുള്ള പരിപാടിയിലേക്കായി. ഈ പരിപ്പ് ചാറ് വെച്ചു, മത്തി ഉണ്ടായിരുന്നു അതെല്ലാം വെട്ടി വെച്ചു. അതിനിടയ്ക്ക് കിളിക്ക് കുറുക്കുണ്ടാക്കി കൊണ്ട് കൊടുത്തു. അതൊക്കെ കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വന്ന് അച്ഛയും മോളും കൂടെയുള്ള പരിപാടിയാണ് ഈ കാണുന്നത്. ഈ ഉച്ചക്കത്തേക്കുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും എന്റെ കിച്ചണിന്റെ അവസ്ഥ ദേ ഇങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം ഒന്ന് ഒതുക്കി കിളീനെ കുളിപ്പിച്ച് പോയി ഉറക്കുകയും കഴിഞ്ഞിട്ട് ഞങ്ങൾ ചോറുണ്ടു. അവൾ ഫുഡ് കഴിക്കാതെ കേട്ടോ ഉറങ്ങിയത്. പിന്നെ ഞാനും അവളുടെ കൂടെ കുറച്ച് നേരം കയറി കിടന്ന് ഉറങ്ങി. പിന്നെ വിളക്കൊക്കെ വെച്ച് കുറച്ച് നേരം ടി വിയും അത് കഴിഞ്ഞ് ഞങ്ങൾ ചുമ്മാ ഒന്ന് പുറത്തോട്ടിറങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ ഗായ്സ്. അപ്പോൾ ഓക്കെ, ബൈ.